കുട്ടികൾക്കും അറിയുന്നില്ല. പടച്ചവനെ കുറിച്ച് പഠിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. പടച്ചവനെ ഒരു മാതാവും പിതാവും തന്റെ മക്കൾക്ക് ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് പടച്ച റബ്ബിനെ കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ നബിതങ്ങളെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെയാണ് ബാക്കിയുമുള്ള ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷേ ഇന്ന് ഏത് വാപ്പയാണ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്? പഠിപ്പിക്കണം സഹോദരാ, അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ മക്കളോട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ആ ചെറുപ്പത്തിലെ അള്ള ആരാണെന്ന് നമ്മുടെ നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് കല്ലിൽ കൊത്തിവെച്ചതുപോലെ നമ്മൾ പറഞ്ഞു കൊത്തിവെക്കണം സഹോദരാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോ, അള്ളാഹിനെ പേടിച്ച് ജീവിച്ചോ, അള്ളാഹു പറയുന്നതനുസരിക്കാൻ തയ്യാറായാൽ ഒരു പേടിയും നിനക്ക് വേണ്ട, ഒരു ടെൻഷനും നിനക്ക് വേണ്ട. പടച്ചവനെ ഗൗസുൽ ആലമിനെ കുറിച്ച് പറഞ്ഞല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ കിടക്കുന്ന പടച്ചവനെ ഭീമാ ഉമ്മാടെ ഭീമാ ഉമ്മയുടെ ചരിത്രം അറിയുന്നവരാണല്ലോ. അള്ളാഹുവേ, അവിടത്തെ ബറക്കത്ത് കൊണ്ട് ഈ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. അവരും ഈ ഭൂമിയിൽ ജീവിച്ചവരാണ്, അവരും ഈ ഭൂമിയിൽ ജീവിച്ചവരാണ്. അവർക്ക് പേടിയില്ലടോ, അവർക്ക് ടെൻഷൻ ഇല്ലടോ. എന്തൊക്കെ വന്നാലും അവർക്ക് യാതൊരു ടെൻഷനും പ്രയാസവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നമ്മൾ സമാധാനത്തോടെ ജീവിക്കൂ. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തരുമെന്ന് പറഞ്ഞ പ്രതിഫലം എന്തെന്നറിയോ? നിനക്ക് വേണ്ടതെല്ലാം അള്ളാഹു വാരിക്കോരി തരും സഹോദരാ. നീ എന്തിനാ മറ്റുള്ളവനിലേക്ക് നോക്കുന്നത്? അള്ളാഹു അവന് സമ്പത്ത് കൊടുത്തല്ലോ, അവന് വീട് കൊടുത്തല്ലോ, അവന് ജോലി കൊടുത്തല്ലോ, അള്ളാഹു സർവ്വതും അവന് കൊടുത്തല്ലോ, എനിക്കൊന്നും തന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടണ്ട. അള്ളാഹു പറയുന്നു, ഞാൻ പറയുന്ന രീതിയിൽ നീ ജീവിച്ചാൽ മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബാ. അള്ളാഹു പറയുകയാണ്, രാജാക്കന്മാര് ജീവിച്ചതുപോലെ നിനക്ക് ജീവിക്കണോ? ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാര് ജീവിച്ചതിനേക്കാളും ഹലാലന് ത്വയ്യിബായ ഒരു ജീവിതം നിനക്ക് വേണോ? അള്ളാഹു പറയുകയാണ്, നീ നല്ല കാര്യങ്ങൾ ചെയ്യൂ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ, നല്ല കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ നീ തയ്യാറായാൽ. അള്ള പറയുന്നു, എന്നെ മനസ്സിലാക്കുകയും നല്ല കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ചെയ്യാൻ തയ്യാറായാൽ നിനക്ക് വേണ്ടത് മുഴുവനും ഞാൻ തരാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.